LDF convener അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കാഫർ വിവാദവും കോലിബി സഖ്യവും പോരാളി ഷാജിയുമൊക്കെ പടച്ചുകൂട്ടുന്നത് തങ്ങളല്ല, UDFും BJPയുമാണെന്ന് ആവർത്തിച്ചു പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഉൾപ്പെടെയുള്ള എല്ലാറ്റിന്റെയും പിന്നിൽ UDF ആണ്, അല്ലെങ്കിൽ അതിനൊപ്പം BJPയുമാണ്.
പക്ഷേ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 25-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ആരോപിക്കാൻ ശ്രമിക്കുന്നത്. അത് കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതിന്റെ എല്ലാം തുടർച്ചയായിട്ട് വന്ന ഒരു കാര്യം തന്നെയാണത്. അതിന്റെ ഒറിജിനൽ കണ്ടെത്തട്ടെ, കണ്ടെത്തി ആവശ്യമായ നിലപാട് നമുക്ക് വിശദീകരിക്കുകയും ചെയ്യാം, പറയുകയും ചെയ്യാം.
അല്ല മാഷ റിബേഷിനോട് പാർട്ടി ചോദിച്ചിട്ടില്ല, പാർട്ടിയിലെ അംഗങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല.
ഇല്ലില്ല, ചോദിച്ചിട്ടില്ല. ഞങ്ങൾ
ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കാതെ തന്നെ മാഷ് പറയുകയാണ് CPM യാതൊരു ബന്ധവുമില്ല.
ഇല്ല, ഞാനത് പറഞ്ഞില്ല. ഇതുവരെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, പാർട്ടിക്ക് ബന്ധമില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ എല്ലാ പദവും ഒരേപോലെ കാണണ്ട.
അല്ലല്ല,
അതാ പ്രശ്നം. നിങ്ങളെ ഞാൻ പറയുന്നില്ല.
അല്ല, ഈ പാർട്ടിക്കാരൊക്കെ ചേർന്നല്ലേ മാഷെ?
പിന്നെ ഞാൻ പാർട്ടിക്കാരല്ല, പാർട്ടിക്കാരാ ഞങ്ങൾ നിങ്ങൾ കുറെ ആളെ പാർട്ടിക്കാരാക്കിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പാർട്ടിക്കാരനാണ് ഈ പോരാളി ഷാജി. എനിക്കെന്നെ അറിയില്ല ഈ ഷാജി അങ്ങനെ ഷാജി ഉണ്ടോ പോരാളി ഉണ്ടോ എന്ന് ആർക്കറിയാം.
DYFI
ഇവരെല്ലാം നിരന്തരമായിട്ട് പാർട്ടിയുടെ ഭാഗത്തേക്ക് കാട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം എന്ത് പാർട്ടി ബന്ധമില്ല, കൃത്യമായിട്ട് MP Jayarajan ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരുമായി യാതൊരു ബന്ധമുള്ളവരല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പേര് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പേരിന്റെ ആളാണ് ഇതിന്റെ എല്ലാം കുഴപ്പത്തിന് ഉത്തരവാദി എന്ന് പറയാൻ സാധിക്കില്ല. ഒറിജിനൽ കണ്ടുപിടിക്കട്ടെ, അതിനുശേഷം ആവശ്യമാണെങ്കിൽ ഞങ്ങൾ പരിശോധിക്കാം. അതിന് ഞങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രശ്നമില്ല.
പോലീസ് അവിടെ കുഴപ്പത്തിലാക്കി, പോലീസ് കുഴപ്പത്തിലാക്കി.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, പോലീസിന്റെ കുഴപ്പമില്ല. പോലീസിന് വേണ്ടി ഒരാളാണ് പറഞ്ഞത്. അവരെ പരിശോധിച്ച് പൂർത്തിയാക്കട്ടെ. ഇപ്പൊ താൽക്കാലികമായ ഒരു ഇതല്ലേ കൊടുത്തിട്ടുള്ളൂ, നോട്ടീസല്ലേ കൊടുത്തിട്ടുള്ളൂ. ഇതിന് പൂർണ്ണമായിട്ട് കിട്ടുമായിരിക്കും, കിട്ടുമ്പോ വ്യക്തമാവും.
ഇതൊക്കെ കണ്ടെത്താൻ സംവിധാനം നമുക്ക് പാർട്ടിക്കുണ്ടല്ലോ. ഇതൊക്കെ അവിടെ കണ്ടെത്താൻ സംവിധാനം പാർട്ടിക്കും ഉണ്ടല്ലോ.
അല്ല, കണ്ടെത്താനുള്ള സംവിധാനം പാർട്ടി സംവിധാനമാണ്. അത് മറ്റ് ക്രിമിനൽ സംവിധാനമല്ല, പാർട്ടി സംവിധാനമാണ്.
പാർട്ടിയുടെ സംവിധാനം
പാർട്ടി തന്നെ സംവിധാനം.
പാർട്ടിക്ക് കണ്ടെത്താൻ പറ്റും.
പാർട്ടി ഇതിന്റെ ഭാഗമായിട്ടുള്ള കണ്ടെത്തേണ്ട കാര്യമുണ്ടെങ്കിൽ കണ്ടെത്തും. അതിന് സംശയമൊന്നും വേണ്ട.
അകത്തിൽ ഈ വിവാദത്തിനകത്തെ ഈ ഇവർക്ക് അനുകൂല സൈബർ സ്പേസുകൾ ഈ വിവാദത്തിലെങ്കിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ?
പ്രതിരോധത്തിൽ
പ്രതിരോധത്തിലാക്കിയോ ഈ വിവാദത്തിലെ?
അല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിലല്ലാതെ വരുന്ന ഒരുപാട് ഇടതുപക്ഷം എന്ന് പറയുന്ന പോരാളികളെന്ന് സ്വയം വിളിക്കുന്ന അല്ലെങ്കിൽ പേരുണ്ട് അങ്ങനെയായ ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അനുകൂലമായും പലപ്പോഴും നമുക്കെതിരായിട്ട് വരുന്നതാണ് സ്ഥിതി. അതിനെ മുഖവിലക്കെടുത്ത് പാർട്ടിയാണ് ഔദ്യോഗികമാണ് എന്ന് പറയാൻ സാധിക്കുന്നത്. അതിനർത്ഥം അവരെല്ലാം തള്ളിപ്പറയേണ്ടവരാണെന്ന് ഞാൻ പറയുന്നില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് പറയും, നമുക്ക് എതിരായിട്ട് വരും. അത് രണ്ടും കണ്ടോളണം. അങ്ങനെ കാണുന്നത്.
സ്ക്രീൻഷോട്ട് അതിന്റെ ഗുണഭോക്താക്കൾ CPM ആയിരുന്നില്ല എന്ന് മാഷ് പറഞ്ഞു.
ഏത്?
സ്ക്രീൻഷോട്ട് അത് ഉപഭോക്താക്കൾ ഒരിക്കലും CPM ആയിരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ.
തിരിച്ചടിയായിട്ടുണ്ടോ വടകരയിൽ?
ഇതുകൊണ്ടാണ് വടകര തിരിച്ചടിയുണ്ടായതെന്ന് പറഞ്ഞതിൽ യാതൊരു കാര്യമില്ല. ഇതുൾപ്പെടെ എല്ലാം ചേർന്നാണ്, ഇതെല്ലാം ചേർന്നിട്ടുണ്ടോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഒറ്റപ്പെട്ട ഒരു തീർത്തുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല.
മാഷ് ഇപ്പോഴും പോരാളി ഷാജിയെ കുറ്റപ്പെടുത്തിയാണ് നിൽക്കുന്നത്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന
ഞാൻ പോരാളി ഷാജി എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന റിമേഷാണ്. റിമേഷിനോട് പാർട്ടി അല്ലത് പാർട്ടി ചോദിക്കുന്നുമില്ല.
അതൊന്നും അറിയില്ല, അത് നോക്കാം.
പുകമറ അവസാനിക്കും.
ഇവൻ അവരൊന്നും ഇപ്പൊ ഈ പോരാളിയില്ലല്ലോ.
പുകമറ അവസാനിക്കും. പാർട്ടി ചോദിച്ചു.
പുകമറ അവസാനിക്കില്ല. അത് പോലീസിന്റെ വിവരം വരുന്നവരെ പുകമറ അവസാനിക്കില്ല. നിങ്ങളോട് അവസാനിപ്പിക്കുകയില്ല.
അത് റിമേഷ് പറഞ്ഞാൽ മതി.
നിങ്ങൾ അവസാനിപ്പിക്കുകയില്ല.
റിമേഷ് പറഞ്ഞാൽ മതി.
നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്താ അതുകൊണ്ടല്ലേ രാജ്യത്തല്ലേ പുറത്തു പോയി എവിടെയും പോയിട്ടുണ്ടോ? അണ്ടർഗ്രൗണ്ടില്ല.
അവർ പറയുന്നില്ല, അവർ പറയുന്നില്ല.
നിങ്ങളെന്താ ചോദിക്കാത്തത്? അതിലെ പോയി ഫോണെ കൊണ്ടുപോയത് ഫോൺ ഗവൺമെന്റ് കയ്യിലില്ലേ, പോലീസിന്റെ കയ്യിലുണ്ടല്ലോ. അവർ നോക്കട്ടെ, അവർ നോക്കട്ടെ.
പാർട്ടി സംവിധാനത്തിൽ പാർട്ടി ചോദിച്ചാൽ പുള്ളി പറയേണ്ടതാണ്.
അല്ല, അതിപ്പോ മനോരമയുടെ താല്പര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കില്ലല്ലോ. ഞങ്ങൾക്ക് പാർട്ടി നിലപാടുണ്ട്. ഇതിന്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണത എവിടെയെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
ഈ
അതിലൊന്നും വിട്ടുവീഴ്ചയൊന്നും ചെയ്യാനൊന്നുമില്ല.
പാർട്ടി കൊടുക്കുന്ന ക്യാപ്സൂളുകൾ മുഴുവനുള്ള സംഗതികൾ ഈ പോരാളി ഷെയർ ചെയ്യാറുണ്ടല്ലോ ഇടയ്ക്ക്.
ഇല്ലില്ല, ഞങ്ങൾ കൊടുക്കുന്നതൊന്നും ഷെയർ ചെയ്യില്ല.
ക്യാപ്സൂൾ കൊടുക്കുന്നുണ്ടോ?
വെറുതെ പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ ഔദ്യോഗികം ഞങ്ങൾ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അല്ലാണ്ട് ഈ പോരാളികളൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല.
ആണ് സഖാവിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, തെളിവെടുപ്പും. എന്തായാലും സഖാവ് പറഞ്ഞതല്ലേ, ഗോവിന്ദൻ മാഷ് പറഞ്ഞതല്ലേ, സത്യം കാണുമായിരിക്കാം. വാർത്തകളും വിശേഷങ്ങളും വിവാദങ്ങളും അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.